എൻ സി സി ദിനാചരണത്തിന്റെ ഭാഗമായി എം ജെ സ്കൂൾ വില്യാപ്പള്ളിയിലെ എൻ സി സി വിദ്യാർത്ഥികൾ എടച്ചേരി തണൽ സന്ദർശിച്ചു. സ്കൂളിൽ തൊണ്ണൂറ്റിയെട്ട് എൻ സി സി വിദ്യാർത്ഥികളാണ് എടച്ചേരി തണൽ സന്ദർശിച്ചത്.
സ്കൂളിൽ നടന്ന N C C Day celebration deputy headmaster Abdul Azeez ഉദ്ഘാടനം ചെയ്തു. Associate N C C officer Shameer P V അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ staff secretary Shafeeq master, senior cadet Ashmi Chandana എന്നിവർ പരിപാടിക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
എം ജെ വി ജി എസ് വില്യാപ്പള്ളിയിലെ എൻ സി സി കാഡറ്റ്സ് ഇവിടെ എൻ സി സി ഡേ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത് വന്നത്. ഇവിടെ നല്ലൊരു അനുഭവമായിരുന്നു ഞങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റിയത്. കുറേ പ്രയാസപ്പെടുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ ഒന്ന് സന്ദർശിക്കാൻ പറ്റി. വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു ഇവിടെ വന്ന് എല്ലാവരും ഒന്ന് കാണണം എന്നുള്ളത്. പിന്നെ ഞങ്ങൾ എൻ സി സി കാഡറ്റ്സ് ഒരു ഫണ്ട് ഇവിടെ സ്വരൂപിച്ച് നൽകിയിട്ടുണ്ട്. ഒരുപാട് ജീവിത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട് എൻ സി സി കാഡറ്റ്സ്.
പരിപാടിയിൽ എൻ സി സി കേഡറ്റ് ആമിന അനം സ്വാഗതവും സഹ എൻ വി നന്ദിയും പറഞ്ഞു. എടച്ചേരി തണൽ സന്ദർശനത്തിന് school N C C officer Shamseer P വിയും സീനിയർ അധ്യാപിക സുഹറ പി പിയും നേതൃത്വം നൽകി.
അപ്പോൾ ഈ എൻ സി സി കേഡറ്റുകൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സാമൂഹിക പ്രതിബദ്ധതയുള്ള കുട്ടികളായിട്ട് വളരേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള നമ്മുടെ നാടിനെക്കുറിച്ച്, അതേപോലെ തന്നെ നമ്മളെ നാട്ടിലുള്ള അവസ്ഥകളെക്കുറിച്ചൊക്കെ അറിയുക, പ്രയാസപ്പെടുന്ന ആളുകളെയൊക്കെ ആ, തിരിച്ചറിയുകയും അവരെയൊക്കെ ചേർത്ത് പിടിക്കുകയും ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ വിദ്യാർത്ഥികളിൽ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞങ്ങളിന്ന് തണൽ വീട് സന്ദർശിച്ചിട്ടുള്ളത്.
എം ജെ വി എച്ച് എസിലെ വിദ്യാർത്ഥികൾ ഇതിനു മുമ്പും ഇതേപോലെ നല്ല നല്ല പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. ഇപ്പോൾ എൻ സി സി കുട്ടികളുടെ ഈ വർഷത്തെ N C C celebration, N C C ഡേയുമായി ബന്ധപ്പെട്ടാണ് ഇന്നിവിടെ സന്ദർശിക്കാനിടയായത്.
തണൽ വീടിന്റെ അസിസ്റ്റന്റ് മാനേജർ അരുൺ തണൽ വീടിനെക്കുറിച്ച് കുട്ടികളെ പരിചയപ്പെടുത്തി. എൻ സി സി വിദ്യാർത്ഥികൾ സ്വരൂപിച്ച ഫണ്ട് തണൽ വീടിന് കൈമാറി.